ഹലോ ഗായ്സ്, അപ്പോൾ എനിക്കിതാ ഇത് സ്കൂളിൽ നിന്ന് കിട്ടിയ സാധനങ്ങളാണ്. ഈ മോട്ടറ്, വയറ്, ഈ ബാറ്ററി ഞാൻ വീ ഒരെണ്ണം സ്കൂളിൽ നിന്ന് തന്നായിരുന്നു, അത് കേടായിരുന്നു, അതുകൊണ്ട് മാറ്റിയത്. അപ്പോൾ പകര ഞാൻ ഇവിടുന്ന് ഒരു ബാറ്ററി എടുത്ത്, പിന്നെ ഇത് സ്കൂളിലെ നിന്ന് തന്ന വയറാണ്. മോട്ടർ, ഈ ഇല ഞാൻ വെളിയിൽ നിന്ന് എടുത്തത്. പിന്നെ അപ്പം ഈ വയറ് ഞാൻ നടുക്ക് വെച്ച് മുറിച്ചിട്ട് അതിൻ്റെ വയറ് ഇതാ ഈ മോട്ടറിൻ്റെ ഇവിടെ ഒരു ഹുക്ക് പോലെ ഉണ്ട്, ഇവിടെ രണ്ടെണ്ണം. അപ്പോൾ ഈ രണ്ട് നടുക്ക് വെച്ച് മുറിക്കുമ്പോൾ രണ്ട് പേരായല്ലോ. അപ്പോൾ അത് ആ വയറെടുത്ത് ഇതിനകത്ത് ഞാൻ ഈ ഹോളിനകത്ത് വെച്ചിട്ട് പിൻ ചെയ്ത് വെച്ച് ഇപ്പോൾ ഇതാ ഇങ്ങനെ ആയിരിക്കുകയാണ്. ഇനി ഇത് ഞാൻ പ്രവർത്തിച്ച് നോ കാണിച്ചു തരാം. മോട്ടർ പിടിച്ച് മോട്ടർ പിടി മൊത്തമാണ് നമുക്ക് ഹെൽപ്പൊക്കെ ചെയ്തു തരുന്നത്. അപ്പം ദാ ഈ വയർ കണ്ടോ, ഈ സ്റ്റീൽ കളറൊക്കെ ആയിട്ടിരിക്കും. അപ്പോൾ ഇതെടുത്ത് ബാറ്ററിയുടെ നമുക്ക് ഏത് സൈഡ് വെച്ച് വേണമെങ്കിലും ഞാൻ ചെയ്യാം. ഞാൻ ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുകയാണ്. എളുപ്പം ഇവിടെ കൊടുത്താലേ എനിക്ക് പാടാണ് കേസ്. അപ്പം ഇവിടെ ചെറുതായിട്ട് കറണ്ട് അടിക്കും, അതുകൊണ്ട് ഞാൻ ഇതാ ഇവിടെ വെക്കുവാണേ. മൊത്തം മോട്ടർ നേരെ വെച്ചേ. ആ ഈ ബാറ്ററിയുടെ ദാ ഇവിടെ ദാ വയറ് ദാ ഇവിടെ ഇങ്ങനെ വെച്ചു. ഇനി ഈ വയറെടുത്ത് അതാണ്ട് ഈ ഇവിടെ ബാറ്ററിയുടെ അവിടെ ഒരു കൊച്ചു നട വട്ടത്തിലൊരു കുഴി കണ്ടോ ഗൈസ്. അപ്പോൾ ആ കുഴിയിലോട്ട് നമുക്ക് ഈ വെച്ച് ദാണ്ട കണ്ടോ ഗൈസ്, നല്ലോണം കറങ്ങും. എൻ്റെ സ്കൂളിലൊരു കൂട്ടുകാരൻ കാണിച്ചു തന്നെയാണ് ഗൈസ്. ഇച്ചിരി ഇലയൊന്ന് പൊക്കി വെച്ചാൽ നല്ലോണം കറങ്ങും ഗൈസ്. ദാണ്ട് ഈ വയറ്, ദാണ്ടേ വയറ് വെക്കാൻ പോന്നു. ഇല പിടിക്കരുതേ, ഇല പിടിക്കരുത്, കറണ്ട് അടിക്കും ചിലപ്പം ഗൈസ്.
സ്പിന്നർ പോലെ ക- കറങ്ങുന്നുണ്ട് ഗൈസ്.
ഇലക്ട്രിക് സ്പിന്നർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഇതുപോലൊരു നമുക്ക് ഇഷ്ടമുള്ളൊരു എടുത്താൽ മതി ബാറ്ററി, അതുപോലൊരു ബാറ്ററി എടുത്ത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
Bye.
By pro.
I Plume.